Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി വിദ്യാലയത്തിലെ അധ്യാപക കോർഡിനേറ്റർ ആദ്യമായി രജിസ്റ്റർ ചെയ്യേണ്ടുന്ന വിധമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ആദ്യമായി ഇടത് ഭാഗത്ത് മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ എന്ന ബട്ടൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ കാറ്റഗറി സെലക്ട് ചെയ്യുവാൻ പറയും. School, N G O, residents association, promoter എന്നിവയിൽ നിന്നും സ്കൂൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം സ്ഥാപനത്തിൻ്റെ പേര്, ലൊക്കേഷൻ, മറ്റു വിവരങ്ങൾ എന്നിവ ചോദിക്കുന്ന മുറക്ക് എന്റർ ചെയ്യുക. ഇവിടെ അവസാനത്തെ വരിയിൽ യൂസർ നെയിമും പാസ്വേഡും ചോദിക്കുമ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതാണ്. പിന്നീട് ലോഗിൻ ചെയ്യുമ്പോൾ ഈ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ആവശ്യമായി വരുന്നതാണ്. തുടർന്ന് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടെ രജിസ്ട്രേഷൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്നതാണ്. തുടർന്ന് ലഭിക്കുന്ന രണ്ടാമത്തെ പേജിൽ അഡീഷണൽ ഡീറ്റെയിൽ കൊടുക്കുന്നതോടുകൂടി രജിസ്ട്രേഷൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളും പൂർത്തിയാകുന്നതാണ്. ഇതോടെ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ലോഗിൻ പേജ് ഓപ്പൺ ആകുന്നതും അവിടെ നേരത്തെ നിങ്ങൾ കൊടുത്ത യൂസർ നെയിമും പാസ്വേഡും കൊടുത്താൽ നിങ്ങൾക്ക് ഡാഷ്ബോർഡിൽ എത്തുവാൻ കഴിയുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കോർഡിനേറ്റർ എന്നുള്ള നിലക്ക് വിദ്യാലയത്തിൻ്റെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇത് ഒറ്റ തവണ ഒരു വിദ്യാലയത്തിൽ നിന്നും ഒരു കോർഡിനേറ്റർ മാത്രം ചെയ്താൽ മതി. ഇനി ഓരോ ക്ലാസ് ടീച്ചർമാരും പ്രത്യേകം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിന് ഇവിടെ കൊടുത്ത ആഡ് മെമ്പർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് കോപ്പി ചെയ്ത് എല്ലാ ക്ലാസ് അധ്യാപകർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾ അയച്ചു കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓരോ ക്ലാസ്സും പ്രത്യേകം പ്രത്യേകം രജിസ്റ്റർ ചെയ്യുവാൻ അധ്യാപകരോട് പറയുകയും അവർ അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡും വിദ്യാർത്ഥികൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. അത് രജിസ്റ്റർ ചെയ്യേണ്ടുന്ന വിധം വേറെ ഒരു പ്രത്യേക വീഡിയോ ആയിട്ട് വേറെ ചെയ്തിട്ടുണ്ട്. അത് കാണുവാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടൊപ്പം മറ്റു ഒരുപാട് ഹരിത മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവയെക്കുറിച്ചൊക്കെ അറിയുവാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും അധ്യാപകർക്കും പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. വിജയാശംസകളോടെ എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് Green Clean Kerala team.